എല്ലാവർക്കും നമസ്കാരം. EduPlus ചാനലിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് കേരളത്തിലെ BSc Nursing അഡ്മിഷൻ പ്രോസസ്സിനെ കുറിച്ചാണ്. കേരളത്തിൽ ഗവൺമെൻറ് കോളേജുകളിലും പ്രൈവറ്റ് കോളേജുകളിലും BSc Nursing അഡ്മിഷൻ കിട്ടാൻ എവിടെ, എപ്പോൾ അപ്ലൈ ചെയ്യണം, എൻട്രൻസ് ടെസ്റ്റ് ഡീറ്റെയിൽസ് തുടങ്ങിയ കേരളത്തിലെ BSc Nursing കോഴ്സുകളെ സംബന്ധിച്ച എല്ലാ വിവരങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കേരളത്തിൽ Nursing പഠിക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും ഈ വീഡിയോ ഉപകാരപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. കേരളത്തിൽ Nursing എഡ്യൂക്കേഷൻ ഇപ്പോഴും വളരെ ഡിമാൻഡുള്ള ഒരു മേഖലയാണ്. പ്ലസ് ടുവിന് ശേഷമുള്ള കോഴ്സുകളിൽ ഏറ്റവും കൂടുതൽ പേര് അപേക്ഷിക്കുന്ന കോഴ്സും BSc Nursing ആണ്. മെഡിക്കൽ രംഗത്ത് ജോലി ചെയ്യാൻ ഇഷ്ടമുള്ളവർക്ക് ഇന്ത്യയിലും വിദേശത്തും പെട്ടെന്ന് ജോലി ലഭിക്കാനും സഹായിക്കുന്ന മികച്ച ഒരു കോഴ്സാണ് Nursing എന്നതിൽ സംശയമില്ല. ഇനി കേരളത്തിലെ BSc Nursing അഡ്മിഷൻ പ്രോസസ്സ് എങ്ങനെയാണെന്ന് നോക്കാം. 2025-ൽ BSc Nursing അഡ്മിഷൻ വിദ്യാർത്ഥികളുടെ പ്ലസ് ടു മാർക്ക് അടിസ്ഥാനമാക്കിയാണ് നടത്തുന്നത്. പക്ഷേ 2026-27-ലെ അഡ്മിഷൻ എങ്ങനെ നടക്കും എന്നതിൽ ഇനിയും വ്യക്തമായിട്ടില്ല. കാരണം ചില സംസ്ഥാനങ്ങളിൽ ഇന്ത്യൻ Nursing കൗൺസിൽ, അതായത് INCയുടെ പുതിയ നിർദ്ദേശങ്ങൾ പ്രകാരം എൻട്രൻസ് ടെസ്റ്റ് മുഖേനയാണ് Nursing അഡ്മിഷൻ നടത്തേണ്ടത്. പക്ഷേ പല സംസ്ഥാനങ്ങൾക്കും അതിൽ എക്സംഷൻ കൊടുത്തിട്ടുണ്ട്. ഇനി കേരളത്തിൽ BSc നഴ്സിംഗിന് മാത്രം എത്ര സീറ്റാണ് ഉള്ളത്, ഫീസ്, അപ്ലൈ ചെയ്യേണ്ട വിധം തുടങ്ങിയ വിവരങ്ങൾ നോക്കാം. കേരളത്തിൽ ഗവൺമെൻറ് Nursing കോളേജുകളിലും പ്രൈവറ്റ് Nursing കോളേജുകളിലും ഉൾപ്പെടെ ഏകദേശം 10,000 സീറ്റുകളാണ് BSc Nursing കോഴ്സിനുള്ളത്. അഡ്മിഷൻ പ്രധാനമായും രണ്ട് ഏജൻസികൾ വഴിയാണ് നടക്കുന്നത്. സർക്കാർ Nursing കോളേജുകളിൽ LBS വഴിയും പ്രൈവറ്റ് കോളേജുകളിൽ Kerala Private Nursing College Management അസോസിയേഷൻ്റെ സംഘടനയായ PNCMAK വഴിയും. അപേക്ഷാ ഫോം പ്ലസ് ടു ഫലങ്ങൾ പുറത്തു വരുന്നതിന് ശേഷം സാധാരണയായി ലഭ്യമായി തുടങ്ങും. ഇനി BSc Nursing selection process എങ്ങനെയാണ് എന്നറിയാം. ഇതുവരെ പ്ലസ് ടു മാർക്കിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇതുവരെ സെലക്ഷൻ നടത്തിയിരുന്നത്. അടുത്ത വർഷം എൻട്രൻസ് ടെസ്റ്റ് നിർബന്ധമാക്കിയാൽ എൻട്രൻസ് ടെസ്റ്റ് മാർക്കിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും അഡ്മിഷൻ. അതല്ല എങ്കിൽ രണ്ടാം വർഷത്തെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും അഡ്മിഷൻ നടക്കുക. എന്തായാലും കൂടുതൽ വിവരങ്ങൾ ഉടൻ തന്നെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അതുകൊണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ലഭിക്കാനുള്ള ബെൽ ഐക്കൺ അമർത്താൻ മറക്കരുതേ. പിന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, LBSൽ പ്ലസ് ടുവിൻ്റെ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി സബ്ജക്റ്റുകളുടെ മാർക്കും PNC മാർക്കിൽ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി സബ്ജക്റ്റുകളുടെ മാർക്കും ഒപ്പം തന്നെ ഇംഗ്ലീഷിൻ്റെയും മാർക്കും പരിഗണിച്ചായിരിക്കും റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കുക എന്നതാണ്. പിന്നെ CBSE സിലബസിൽ പഠിച്ചവർക്ക് PNCMAK സെലക്ഷനിൽ സാധാരണയായി 5% ഗ്രേസ് മാർക്ക് കൊടുക്കാറുണ്ട്. കൂടാതെ OBC, SC, ST എന്നീ വിഭാഗങ്ങൾക്ക് സാധാരണ ലഭിക്കുന്ന സംവരണം BSc Nursing അഡ്മിഷനിലും ലഭ്യമാണ്. LBS centre മുഖേന അപേക്ഷിക്കാനുള്ള യോഗ്യത ഇംഗ്ലീഷ്, ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി സബ്ജക്റ്റിൽ മിനിമം 50% മാർക്കും PNC മാർക്കിൽ അപേക്ഷിക്കാനുള്ള യോഗ്യത ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി പിന്നെ ഇംഗ്ലീഷ് വിഷയങ്ങളിൽ മിനിമം 50% മാർക്കുമാണ്. പ്ലസ് ടു രണ്ടാം വർഷത്തിലെ മാർക്ക് മാത്രമേ LBSലും PNC മാക്കിലും പരിഗണിക്കൂ എന്നുള്ളത് പ്രത്യേകം മനസ്സിലാക്കുക. LBS, PNCMAK പോർട്ടലുകളുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. അതുപയോഗിച്ച് നിങ്ങൾക്ക് BSc course admission register ചെയ്യാവുന്നതാണ്. രജിസ്ട്രേഷൻ ഓപ്പൺ ആയാൽ മാത്രമേ ലിങ്ക് വെബ്സൈറ്റിൽ ലഭ്യമാകൂ എന്നുകൂടി അറിയിക്കട്ടെ.
BSc Nursing അഡ്മിഷനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ആവശ്യമുള്ളവർ കമൻറ്റ് ബോക്സിലൂടെ അക്കാര്യം ഞങ്ങളെ അറിയിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. കൂടാതെ Health Inspector Diploma, Paramedical Diploma കോഴ്സുകൾ, GNM, BSc Radiology, BSc Dialysis, BSc Radiotherapy, BSc Nuclear Medicine കോഴ്സുകൾ തുടങ്ങിയ പ്ലസ് ടു കഴിഞ്ഞവർക്കുള്ള എല്ലാ കോഴ്സുകളെയും കുറിച്ചുള്ള കൂടുതൽ വീഡിയോകൾ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ളത് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടേക്കാം. അടുത്ത വീഡിയോകളിൽ കഴിഞ്ഞ വർഷം എത്ര മാർക്കുള്ളവർക്ക് വരെ BSc Nursing അഡ്മിഷൻ ലഭിച്ചു തുടങ്ങിയ വിഷയങ്ങളെക്കുറിച്ചുള്ള വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ കിട്ടാൻ ബെൽ ഐക്കൺ അമർത്താനും മറക്കരുതേ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.